മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദ്വിദിന ചിത്രകലാ ക്യാമ്പ് 28, 29 തീയതികളിൽ മുട്ടം നേതാജി സാമൂഹ്യ സാംസ്കാരിക പഠന കേന്ദ്രത്തിൽ നടക്കും. വിഖ്യാത ചിത്രകാരൻ ബി ഡി ദത്തൻ ഉദ്ഘാടനം നിർവഹിക്കും.
മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദ്വിദിന ചിത്രകലാ ക്യാമ്പ് 28, 29 തീയതികളിൽ മുട്ടം നേതാജി സാമൂഹിക സാംസ്കാരിക പഠന കേന്ദ്രത്തിൽ നടക്കും.
മഹാകവി കുമാരനാശാൻ്റെ ചരമശതാബ്ദി ആചരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് സാംസ്കാരിക രംഗത്ത് നിലവിലുള്ളത്. അദ്ദേഹം കഴിഞ്ഞ 2024 ജനുവരി 16-ന് എറണാകുളത്ത് അധ്യാപക ഭവൻ ഹാളിൽ വെച്ച് നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രൊഫസർ MK സാനുമാഷ് ഈ ആചരണ പരിപാടിക്ക് അതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സാറ് ചെയർമാനായിട്ടുള്ള ഒരു ആചരണ സമിതി നിലവിൽ വരികയും കേരളത്തിലെ അനേകം സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ നായകന്മാർ, കലാകാരന്മാർ ഇന്ന് കേരളത്തിൽ ഇതൊരു വലിയ തരംഗമായി മഹാകവി കുമാരനാശാനോടുള്ള അർഹമായ ആദരവ് രേഖപ്പെടുത്തി വരികയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ വരുന്ന 2025 ജനുവരി 16-ന് പല്ലന കുമാരകോടിയിൽ നിരവധിയായ ഒരുപക്ഷെ പതിനായിരക്കണക്കിന് ആൾക്കാർ സമ്മേളിക്കാൻ സാധ്യതയുള്ള ഒരു സാംസ്കാരിക സംഗമം നടക്കുകയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആശാൻ കവിതകളെ അതിൻ്റെ അന്തർധാരയിലൂടെ കടന്നുപോയി ആവിഷ്കരിക്കുന്ന ചിത്രങ്ങൾ അത് രൂപപ്പെടുത്താൻ വേണ്ടി ഹരിപ്പാട് മുട്ടത്ത് സ്ഥിതി ചെയ്യുന്ന നേതാജി സാമൂഹ്യ സാംസ്കാരിക പഠന കേന്ദ്രത്തിൽ വെച്ച് സെപ്റ്റംബർ 28, 29 തീയതികൾ ശനി ഞായർ ദിവസങ്ങളിലായിട്ട് ഒരു ദ്വിദിന ചിത്രകലാ ക്യാമ്പ്. ഈ ക്യാമ്പിൽ 25-ൽ പരം ചിത്രകാരന്മാരും ചിത്രകാരികളും പങ്കെടുക്കുന്നുണ്ട്. ഈ ക്യാമ്പ് തിരുവനന്തപുരത്തു നിന്നെത്തി ഉദ്ഘാടനം ചെയ്യുന്നത് രാജാ രവിവർമ്മ പുരസ്കാരമടക്കം നേടിയ കേരളത്തിലെ വിഖ്യാത കലാകാരൻ, 3 തവണ കേരള ലളിതകലാ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ സ്ഥാനത്ത് നിലകൊണ്ട ആൾ, നിരവധി ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും അന്തർദേശീയ തലത്തിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ശ്രീ BD Dathan സാറാണ് ഈ ക്യാമ്പ് 28-ാം തീയതി രാവിലെ 9:30-ക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ 2 ദിവസം കൊണ്ട് ഈ ക്യാമ്പിലുണ്ടാകുന്ന ചിത്രങ്ങളും അതേപോലെ ആർട്ടിസ്റ്റുകളുടെ ഓരോ ഡ്രോയിങ്ങുകളും ചേർന്ന് ഏകദേശം 40-50ഓളം ചിത്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായ വേദികളിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ആശാൻ കവിതകളുടെ ഒരു വലിയ സന്ദേശം സമൂഹ മധ്യത്തിലെത്തിക്കുകയാണ് ഈ ക്യാമ്പിൻ്റെ ലക്ഷ്യം. ഇന്നത്തെ സാംസ്കാരിക രംഗം അങ്ങേയറ്റം മലീമസമാകുന്ന ഒരു സാഹചര്യത്തിൽ നവോത്ഥാന രംഗത്തേക്ക് വെളിച്ചം വീശിയ മാനുഷിക പ്രശ്നങ്ങളെ വൈകാരികമായി അവതരിപ്പിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ഐക്യത്തിൻ്റെയും പുരോഗതിയുടെയും മഹത്തായ സാംസ്കാരിക ഔന്നത്യത്തിൻ്റെയും ആ വൈകാരികതകളെ സൃഷ്ടിച്ച കവി കൂടിയായിട്ടുള്ള മഹാകവി കുമാരനാശാനെ അനുസ്മരിക്കാൻ കലാകാരന്മാർ നടത്തുന്ന ഈ ഒത്തുചേരൽ വിജയിപ്പിക്കേണ്ട സാഹചര്യം സാംസ്കാരിക കേരളത്തിനുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ക്യാമ്പിന്റെ ഉദ്ഘാടനം 28-ന് രാവിലെ 9:30-ന് വിഖ്യാത ചിത്രകാരൻ ബി ഡി ദത്തൻ നിർവഹിക്കും. ക്യാമ്പിൽ Muttom Ranganath, R Jayasankar, T S Prasad, K S Vijayan, R Parthasarathy Varma, Rajeev K C Paul, Rajeev Mulakkuzha, K G Anilkumar, N G Suresh, E G Roychan, Sreekumar Olaketti, Mohanan Vasudevan, K Sadanandan, Prasad Duraisamy, Pramod Koorampala, Raghunath Venmani, Sunil Ponnamma, Sahadevan Pillai, Binu Baby, Vijayakumari, Molly Pallana, Honey Harshan, Gopakumari, Keerthi Rajeev എന്നിവർ പങ്കെടുക്കും. 29-ന് വൈകിട്ട് 5:30-ന് ക്യാമ്പ് ചിത്രങ്ങളുടെ ആസ്വാദനത്തിൽ ടെൻസിംഗ് ജോസഫ്, വർഗീസ് ജോർജ് എന്നിവർ പങ്കെടുക്കും. 28-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ മഹാകവി കുമാരനാശാൻ കൃതികളുടെ സമകാലീന സാമൂഹിക പ്രസക്തിയെക്കുറിച്ച് ക്യാമ്പ് അംഗങ്ങൾ ചർച്ച നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു. രാത്രിയിൽ വിഖ്യാത ചലച്ചിത്ര സംവിധായകനായ അകിര കുറോസാവയുടെ ഡ്രീംസ് എന്ന ചലച്ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്യും. CD Net News, Harippad.